ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. ഞങ്ങൾ ഒരു പുതിയ പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ട്. മീഷോന്നാണ് വാങ്ങിയേട്ടാ. അപ്പോൾ ഉണ്ണി പറഞ്ഞു ഉണ്ണിക്ക് വേണ്ടിയിട്ട് വാങ്ങിയത്, ഉണ്ണിക്കും എനിക്കും വേണ്ടിയിട്ടാ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ പ്രൊഡക്റ്റിൽ തന്നെ മൂന്നെണ്ണം, ഒരു എന്താ പറയുക, ഒരു ഇതന്നെ ഓർഡർ ചെയ്തപ്പോൾ ഞങ്ങൾ വെള്ളം കുപ്പി വേണമെന്ന് പറഞ്ഞിട്ടേ മിന്നു പറഞ്ഞു അവൾക്ക് ഗ്ലാസ്സിലേക്ക് വെള്ളം കുപ്പി വേണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചു, അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു വെള്ളം കുപ്പി ഞങ്ങൾ ഓർഡർ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ വെള്ളം കുപ്പി ഓർഡർ ചെയ്തു. അപ്പം മൂന്നെണ്ണമായിട്ടാണ് വന്നിരിക്കണേ. ഞങ്ങൾ ഫസ്റ്റ് വിചാരിച്ചു ഒരെണ്ണം മതി എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഞങ്ങൾ മിന്നി പറഞ്ഞു വേണ്ട അമ്മ, വലുത് നമുക്ക് ഓർഡർ ചെയ്യാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത് ഞങ്ങളുടെ ഓർഡർ വന്നു. നല്ല രസമുണ്ട് കേട്ടോ കാണുമ്പോൾ തന്നെ. ഇങ്ങനെ ഇങ്ങനെ പുറത്തുനിന്ന് തന്നെ കണ്ടപ്പോൾ അടിപൊളി പാക്കാ. നമുക്കിത് പൊട്ടിച്ചിട്ട് കാണിച്ചു കൊടുക്കാം.
നോക്കാം.
എന്താണ് ഒരു ഉഷാറില്ലാത്ത? എന്താ ഉഷാറില്ലാത്ത? വെള്ളം കുപ്പിയല്ലേ വന്നിരിക്കണേ? എനിക്കന്നെ ഉഷാറാട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയണ്ടേ. വലിയ വെള്ളം കുപ്പിയാട്ടാ.
ആ, പുറത്തുനിന്ന് കാണുമ്പോ
പൊട്ടാതിരിക്കാനാന്നുണ്ട്. പാക്കൊക്കെ അവര് വലിച്ചു കീറാം നമുക്ക്.
എനിക്ക് ഈ പൊട്ടണമായിട്ട് ഇത് ഇഷ്ടം എനിക്ക് ഭയങ്കര. കണ്ടാ, ടിങ് ടിങ് ടിങ്.
പൊട്ടിക്കണത് അല്ലേ? ആ ശരിയാട്ടാ. ഗ്ലാസ്സൊക്കെ പാക്ക് ചെയ്ത് വരുമ്പോൾ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതില്ലേ ആ പാക്കിങ്. ഇങ്ങോട്ട് നോക്ക്, ഇത് നോക്ക്.
ഞാനെടുക്കും.
അവനോ അങ്ങനെ പോയില്ലേ? എന്നാ തുറക്കെടുക്ക്. അയ്യോ വേറെ വശാട്ടാ വന്നേ, ബാക്ക് വശം വന്ന കുപ്പിയുടെ. അയ്യോ ഏ ഹൈ, കളർ നന്നായിട്ടില്ലേ?
വെരി ബ്യൂട്ടിഫുൾ.
അയ്യേ നല്ല കുപ്പിയായിട്ടില്ലേ? ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. അപ്പം എന്തായാലും കുപ്പി ആവശ്യമാണ്, കാരണം ചൂടൊക്കെ കൂടി വരല്ലേ. പിന്നെ വെള്ളം കൂടിയേ ഇത്തിരി കുറവാ. സ്കൂളിൽ കൊണ്ടുപോകണ വെള്ളം അങ്ങനെ തന്നെ തിരിച്ചു കൊണ്ടുവരാം. അപ്പം ഇനി തൊട്ട് നമുക്ക് എന്ത് ചെയ്യാം? വെള്ളം കുടിക്കാണ്ട് ഇനി കൊണ്ടുവരുമോ? വെള്ളം കുടിക്കണം കേട്ടാ. വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ പറഞ്ഞിട്ട് വെള്ളം വാട്ടർ ബോട്ടിൽ വാങ്ങുമ്പോൾ തന്നെ പറഞ്ഞിട്ട് വെള്ളം കുപ്പി വാങ്ങുകയൊക്കെ ചെയ്യാം. കുടിച്ചിട്ട് ഫുള്ളും കുറച്ചിട്ട് ഇത്ര വലുത് കൊടുത്തു വിടില്ല കേട്ടാ. ഇത്ര എന്തായാലും കുടിക്കില്ല. ഒരെണ്ണട്ടാ. രണ്ടാമത്തെ നല്ല രസമുണ്ടല്ലേ പാക്കിങ് അടിപൊളി കേട്ടാ. ഒന്നാമത് എനിക്ക് വെള്ളം കുപ്പികൾ ഭയങ്കര ഇഷ്ടമാണ്.
ഹായ്.
കുഞ്ഞു കുപ്പി പിന്നെ അത് ഇഷ്ടമായേ. എന്താ മൂന്ന് കുപ്പികൾ. നമുക്കിത് സ്ട്രോയൊക്കെ എടുത്തേട്ടാ. ഇതിൻ്റെ ഉള്ളിൽ മറ്റേ സാധനം ഉണ്ട് കേട്ടാ, സ്റ്റിക്കർ ഉണ്ട്. എന്നാ ഇത് മുന്നോട്ടേക്ക്.
ഇത് പിടിച്ചോ, നമുക്ക് ഇതാക്കാട്ടാ.
ഞാനത് കുപ്പി മുട്ടിക്കിട്ടാ.
ആ ഓക്കെ സോ രണ്ട് സ്ട്രോ ഒരേ എളുപ്പമാണ്, ഒരേ എളുപ്പാ. കുറേ നാളായി എല്ലാ ഇതിലും ചാനൽ ഇതെടുക്കുമ്പോഴും അപ്പം അതിൽ കാണാം ദേ കുപ്പികൾ കുപ്പികൾ പറഞ്ഞിട്ട് വാട്ടർ ബോട്ടിൽ മൂന്നെണ്ണം നമുക്ക് പറഞ്ഞിട്ട് ഞങ്ങൾ വിചാരിച്ചു എന്തായാലും വാങ്ങാം.
ആ ഇതിൻ്റെ ഉള്ളിൽ ഇടാനുള്ള സാധനം ഉണ്ടമ്മേ.
ഇതറിഞ്ഞട്ടാ വാ രണ്ടാമത്തതാ.
ഇതിന്റെ മൂടി എവിടെയാ? അതാ ഞാനിടാം. ഇതിനാ ആ
ആ അതിനൊരു ഇതുണ്ട് കേട്ടോ, ലോക്ക് പോലത്തെ,
ഇട് വെക്കി.
ഞാത്തി പിടിക്കാൻ വേണ്ടിയിട്ട്, കുട്ടികളുടെ കയ്യിൽ നിന്നേ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത്. ഇതിന് വാഷ് ഉണ്ടത്, വേറെ സാധനങ്ങളുണ്ട് കേട്ടാ. ഇതിന്റെ ഉള്ളിലിടാനുള്ളതാ
സബോള.
സബോളാന്ന്. ഇത് ഇതിൽ വെള്ളാക്കി കുടിക്കണ വരെ സമാധാനം ഉണ്ടാവില്ല എൻ്റെ പിന്നോട്ട്.
റബ്ബർ.
ഇത് രണ്ടാമത്തെ, ഇത് മൂന്നാമത്തെ.
Very beautiful.
മൂന്ന് കുപ്പിട്ടാ. ഇതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ചൊന്നുമില്ല, കുഞ്ഞു കുപ്പി. നമ്മൾ അത്യാവശ്യമൊക്കെ ഒന്ന് പുറത്ത് പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റണ. ആ കുഴപ്പമില്ല കേട്ടാ, അത്ര എളുപ്പമുണ്ട്, അത്ര എളുപ്പമുണ്ട്. ഇതൊരു 300 മില്ലിയാ, 1000. അപ്പം മൂന്ന് കുപ്പിട്ടാ. അപ്പം എനിക്കും മിന്നോഷിനും കൂടെ മൂന്ന് കുപ്പിയാണ് കേട്ടോ വന്നിരിക്കണത്, മൂന്ന് കുപ്പി. ഇത്
അച്ഛന്, എനിക്ക്, അമ്മ.
ആ അങ്ങനെയല്ല അങ്ങനെയല്ല, ഇതെനിക്ക്, ഇത് മിന്നൂഷിന്, ഇത് ഞങ്ങളുടെ ഉണ്ണിക്ക്. അപ്പം ഇത് അടിപൊളിയാട്ടാ. ഇതിൻ്റെ പാക്കിങ്ങും നന്നായിട്ടുണ്ട്, അതുപോലെ തന്നെ ക്വാളിറ്റി അടിപൊളിയായിട്ടുണ്ട്. വെള്ളം കുടിക്കാനും അടിപൊളിയാട്ടാ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഏതാണെന്നറിയോ? കുപ്പിയല്ല, എനിക്ക് സ്റ്റിക്കറാണ്.
സ്റ്റിക്കർ ഇഷ്ടമായിക്കണം, കുപ്പി അത് കാരണം നോക്കണില്ല, വിലയില്ലാത്ത പോലെ ആയിരിക്കണേ. ഇതിപ്പോൾ ഇത് കുടിക്കാൻ വേണ്ട, ഇത് അടിപൊളിയാട്ടാ. ഉണ്ണികൾക്ക് കുടിക്കാനും വലിയ ചുണ്ടോ പൊട്ട ഇതൊന്നുമില്ല, നല്ല രസമുണ്ട് കേട്ടാ. കണ്ടാ, ഇതിവിടെ ഒരു ബട്ടനാ, ഇവിടെ ഒരു ബട്ടൺ. പക്ഷെ ഇതിൻ്റെ ഇപ്പുറത്ത് തന്നിട്ടുണ്ട്, അത് ഭയങ്കര ലൂസ് ഉണ്ട് കേട്ടാ. കണ്ടോ, ഇത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാ. പക്ഷെ ഇതിലെന്താണെന്നറിയില്ല, ചെറിയൊരു ലൂസ് ഉണ്ട്. ഇത് കുപ്പി നിർത്തി വെച്ചില്ലെങ്കിൽ എന്തായാലും ഇതിന് വെള്ളം പോവും. മറ്റേത് കുഴപ്പമില്ല കേട്ടോ, മറ്റേത് ലോക്ക് ബട്ടൺ അടക്കമുണ്ട്.
നോക്കട്ടെ,
ഇതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ തുറക്കാനും അല്ലെങ്കിൽ ഇങ്ങനെ അടയ്ക്കാൻ നല്ല പ്രസ്സിങ്ങാണ്. പക്ഷെ ഇതിൽ ലോക്കുണ്ട്, എനിക്ക് കഴിഞ്ഞാൽ വരില്ല.
വെള്ളം ഉണ്ടെങ്കിൽ ഇതെന്തായാലും പോവും, 100% ഉറപ്പ്.
ഇങ്ങനെ നോക്കിയപ്പോ പോവും.
ഇത് കുഴപ്പമില്ല, ഇത് നല്ല ഇത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടാ. എല്ലാവരും ഇത് കണ്ടു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് വാങ്ങിക്കോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പേടിയായിരുന്നു, ഇനി വരുന്ന ബോട്ടിലിന് എന്തെങ്കിലും എന്താ കംപ്ലയിൻസ് ഉണ്ടോ അങ്ങനെയൊക്കെ വിചാരിക്കില്ല നമ്മൾ. ഇത് വാങ്ങണ്ട, ചിലപ്പോൾ എങ്ങനെ പണി കിട്ടിയാലോ. ഇല്ല കേട്ടാ, ഇത് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇഷ്ടമായിട്ടാ. മിന്നൂസിൻ്റെ ഫ്രണ്ട്സൊക്കെ കാണുന്ന വീഡിയോ അപ്പം വാങ്ങിക്കോളൂ കേട്ടാ.
Bye bye
അടിപൊളിയാ, നന്നായിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇനി ഞങ്ങൾ അടുത്ത വീഡിയോസായിട്ട് വരാം. അപ്പം അതുവരെ ബായ്.
ബൈ.